ഗുഹകൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ മഞ്ഞുകൊണ്ടുള്ള ഗുഹകൾ അത്ര പരിചിതമല്ല. ലോകത്തെ മുഴുവൻ ആകർഷിക്കുന്ന ഈ നീല നിറത്തിലുള്ള മഞ്ഞുഗുഹകളുള്ളത് വടക്കേ അമേരിക്കയിലെ അലാസ്കയിലെ മെന്റൽ ഹാൾ ഹിമാനിയിലാണ്. സ്വാഭാവികമായി രൂപീകരിക്കപ്പെട്ട ഈ മഞ്ഞുഗുഹകൾക്കുള്ളിലൂടെ അനേകം ചെറു അരുവികളും ഒഴുകുന്നു. 7 മീറ്ററോളം ഉയരമുള്ള ഈ മഞ്ഞുഗുഹകൾ സൂര്യപ്രകാശത്തിലെ നീല നിറത്തെ പ്രതിഫലിപ്പിക്കുകയും ബാക്കിയെല്ലാ നിറങ്ങളെയും ആകർഷിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് ഇവ നീല നിറത്തിൽ കാണപ്പെടുന്നത്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ദിനം പ്രതി ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടേക്കെത്തുന്നത്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഈ ഹിമാനി ഇപ്പോൾ ഉരുകുന്നതിന്റെ വേഗത കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മനോഹരമായ ഈ ഐസ് ഗുഹകൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകും. Kamchatka ice cave Russia, Big Four ice cave USA, Skaftafell ice cave Iceland, ice pavilion Switzerland എന്നിവ ലോകത്തിലെ മനോഹരങ്ങളായ മറ്റു ചില മഞ്ഞുഗുഹകളാണ്.